അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഇപ്പൊ ലഞ്ച് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. നീ ഏതൊരു ഹോട്ടൽ ഉണ്ടെന്നല്ലേ പറഞ്ഞ? ഏതായിരുന്നു എന്റെ പേര്?
അയ്യോ, പേര് മറന്നുപോയി. എന്തോ ഒരു കഫേ ടൈപ്പ് ഒരു റെസ്റ്റോറന്റ് ആണ്.
ഇവിടെ നമുക്ക് ഓൾമോസ്റ്റ് 1.5 കിലോമീറ്റർ ആണ് കാണിക്കുന്നത്, 11 മിനിറ്റ്സ്. അപ്പോൾ ഇനി നമുക്ക് പയ്യെ ഇറങ്ങി ആ ഹോട്ടൽ, അവിടുത്തെ എന്താണ് സ്പെഷ്യൽ ഫുഡ്, ഫുഡ് എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് കാണാം, അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങിയാലോ? Jaiku, നമുക്ക് ടാറ്റ പോവാം.
yes, ബൈ ബൈ പറ.
ആ, അപ്പൊ ശരി, ഓക്കെ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അരോമ ഓഫ് കൊടൈ എന്ന് പറഞ്ഞിട്ടൊരു മൾട്ടി കിച്ചൺ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്, മൊത്തം റെസ്റ്റോറൻറ്റ്സ് ആണ് ഈ ഏരിയയിൽ. അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ കയറാൻ പറ്റുമോ ഇല്ലേന്ന്. ജസ്റ്റ് ഇവിടെ അടച്ചിട്ടേക്കുവാണോ?
മെയിൻ്റെനൻസ് ആണോ?
ആണോ?
നോക്കാം. അച്ഛനെ കണ്ടോടി? അച്ഛനെ പിടിക്കണം കൊച്ചിനെ. പിന്നെ പിടിക്കാവേ. കാണണോ? പറയൂ.
നമ്മളപ്പോൾ എന്താണ് ഓർഡർ ചെയ്തത്?
രണ്ട് ചിക്കൻ ബിരിയാണി, ഗീ റൈസും ആണ് ഇപ്പോൾ ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ soup, hot and sour സൂപ്പും 1/2 പറഞ്ഞിട്ടുണ്ട്.
yes,
നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓക്കേ,
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഹോട്ട് ആൻഡ് സോർ സൂപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, അത്യാവശ്യം നല്ല എരിവുണ്ട്.
കൊള്ളാമോ?
നല്ല
കൊള്ളാം. ചിക്കൻ പീസസ് ഒക്കെ കുറേ ഉണ്ടെന്ന് തോന്നണല്ലേ?
അത്യാവശ്യമുണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി അടിപൊളിയായിട്ടുണ്ട്. വൺ ഓഫ് the favourite ആണ് ഞങ്ങളുടെ ഇങ്ങനത്തെ ബിരിയാണി. അപ്പോൾ ഇതും കൂടി കിട്ടിയപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട്. ഇവിടെ ഒരു ബേബിക്ക് ഭയങ്കര കരച്ചില ഗൈസ്. Jaiku ദേ ഇവിടെ ഡയനറോമ കാണുന്നുണ്ട്. അപ്പോൾ ദേ Jaiku ബേബി അച്ചാച്ചനും ദേ ഇവിടെ കേറാൻ പോവാണ് കുതിരയുടെ മേളില്. ജയ്ക്കുവിന് കുടുകുടു പോണോന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ ആ ഒരു രണ്ടുപേരും കൂടി പോവാൻ പോവാണ് ഗൈസ്.
സൈഡില് കിടക്കണ.
Jaiku bye.
അപ്പൊ പോയിട്ട് വാ. ഇവിടെ കണ്ട അമ്യൂസ്മെന്റ് ഇൻ കൊടൈക്കനാൽ എന്ന് പറഞ്ഞിട്ട് കുറേ പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഹോഴ്സ് റൈഡ് കഴിഞ്ഞ് വന്നിട്ട് ഇതിൽ കയറാന്ന് വിചാരിക്കാം. അതിന്റെ ഇടയിൽ ഒരു അമ്മാമ്മ വന്നപ്പോ ദേ ഇത് നമ്മുടെ ബബിൾസ് ഇല്ലേ, അത് വേണോന്ന് ചോദിച്ചു. വേണ്ടായിരുന്നു, വന്നാലും പാവം തോന്നിയിട്ട് ഞാൻ ദേ ഒരു ബബിൾസ് വാങ്ങിയിട്ടുണ്ട്. Jaiku ബേബി വരുമ്പോൾ Jaiku ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ദേ അവർ വരുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പൊ നമുക്ക് ഞാൻ അവരെ കാണിച്ചു തരാം. ഇപ്പൊ നമ്മളിത് ലേക്കിന്റെ സൈഡിലാണ് നിൽക്കണത്. ഞാൻ അവരെ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, അപ്പയും മോനും കൂടി വരുന്നുണ്ട്. അച്ചാച്ചനും മോനും കൂടി ഒരു ഹാഫ് റൗണ്ട് ഒക്കെ അടിച്ചിട്ട് വരുന്നുണ്ട്. നമുക്കിവിടെ ബോട്ടിംഗ് ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അതിന് സമയമായിട്ടില്ല. ഇപ്പൊ നമ്മൾ ടൈം പറയുമ്പോൾ 2:30 ആവുന്നേ ഉള്ളൂ. അപ്പൊ ദേ അച്ചാച്ചയും ജയിക്കും കൂടി പോയിട്ട് വന്നു. വേണ്ട വേണ്ട.
ഫോട്ടോ എടുക്കാൻ
വേണ്ട വേണ്ട.
ആ അങ്കിൾക്ക് വീട്ടിൽ ഉള്ള നായ കൂടി പോയതാ. Thank you. Okay. ആഹാ, അതെന്നടാ ചീക്കോന്റെ കയ്യില്?
അത് മടക്കി വെക്കും ഉള്ളിലേക്ക്.
അമ്മയ്ക്ക് വാങ്ങിത്താ. ബൈ.
ബൈ സല്ലേ, ബൈ പറ.
ബൈ പറ.
ബൈ. அவருக்கு பொம்மை பார்த்தா.
സൈക്കിൾ കേട്ടോ, ഡബിൾ സൈക്കിൾ ഉണ്ട്.
അത് കണ്ടോ, ഫൺ സർക്കിൾ എന്ന് പറഞ്ഞിട്ട് കുറെ കളിക്കുന്ന സാധനങ്ങളൊക്കെ.
പക്ഷേ അതിന്റെ അകത്ത് കൊള്ളാന്ന് തന്നെയുള്ള
ദേ അതാണ് അതിലെഴുതിയേക്കുന്ന dashing car, paint ball, archery, kids soft play, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. വാ പോയിട്ട് വരാം.
കുതിരയുടെ ഒരു മണം.
ഇത് റേറ്റ് എല്ലാം മറ്റേ പോലീസ് നോട്ടീസ് ഇട്ടേക്കുവാ. അതുകൊണ്ട് ഒറ്റ റേറ്റ് മേടിക്കാൻ പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ അവർ കൂട്ടി പറയില്ലേ?
ആ ലൈക്ക് അതുകൊണ്ട് നമുക്കൊരു കൺഫ്യൂഷനും ഇല്ല. നമുക്ക് 200 രൂപയ്ക്ക് ഓൾമോസ്റ്റ് നിയർലി ഒരു 1 കിലോമീറ്റർ പോവാം. കുറച്ച് ദൂരം കഴിയുമ്പോൾ പുള്ളിക്കാരൻ സൈക്കിളിലേക്ക് കയറും. എന്നിട്ട് സൈക്കിളിൽ പോയി കഴിയുമ്പോൾ കുതിര സ്പീഡ് കൂട്ടും. അപ്പൊ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ഇത് തെന്നിപ്പോവെന്ന്. ഞാൻ കാലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. എന്നിട്ട് ലാസ്റ്റ് പുള്ളി ചോദിച്ചു, നമുക്ക് ഈ ക്വാർട്ടർ വിട്ടിട്ട് ഹാഫ് റൈഡ് പോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ ക്വാർട്ടർ വന്നാൽ തന്നെ എനിക്ക് ബോഡി പെയിൻ ആയിരിക്കും, ഇനി എങ്ങനെ ഹാഫ് പോകുന്നു പറഞ്ഞാൽ ഞങ്ങൾ ക്വിറ്റ് ചെയ്ത് തിരിച്ചു പോകുന്നു. അല്ലേ ജേക്കു? ജേക്കുവിന് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഓക്കേ
ഒത്തിരി ഇഷ്ടപ്പെട്ടോ? ആ ജേക്കു വണ്ടി ഇരുന്നിട്ട് പറയായിരുന്നു കുതിര പോകുന്നു ടുക്കു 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 എന്നാണ്.
ഓക്കെ, അപ്പൊ നമുക്കിനി സൈക്കിൾ റൈഡിന് പോയാലോ? ഓക്കെ.
Double cycle. 250 sir.
അപ്പൊ ഫ്രണ്ട്സ്, ദേ നമ്മള് സൈക്ലിങ്ങിന് പോവാണ്, Double cycle.
Jaiku സൈക്കിളിൽ പോവാന്ന് പറ.
Okay.
ചവിട്ടി.
അയ്യോ, ഇതിനെ ഞാൻ വെറുതെ പിടിച്ചാ മതിയല്ലോ അല്ലേ?
ആ ചവിട്ടി
ആ കൊള്ളാല്ലേ?
കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ടല്ലേ?
അത് നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ്. നല്ല രസമുണ്ട് ചേക്കു. സൈഡിൽ നോക്കിയാ ഫുള്ള് മാഗി കടകളാണ് കേട്ടോ, അല്ലേ?
അതെ, ഇന്നത്തേനുള്ള എക്സസൈസ് ആയില്ലേ?
അതെ, നല്ല വ്യൂ അല്ലേ ലേക്കിന്റെ?
ദൈവമേ, ഈ ഇറക്കമൊക്കെ ഇപ്പൊ ഒരു അനുഗ്രഹമായിട്ട് തോന്നും. എല്ലാം നമ്മൾ തിരിച്ച് ചവിട്ടി കയറി വരണ്ടേ?
യെസ്. ചേക്കു അങ്ങോട്ട് നോക്കി.
ഹായ് പറഞ്ഞേ. ആ വെള്ളമുണ്ട്, മൂണുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ ഇന്നത്തെ നമ്മുടെ 30 മിനിറ്റ്സ് എക്സസൈസ് കഴിഞ്ഞു.
അയ്യോ, തൊണ്ടയൊക്കെ വരണ്ട് ഗൈസ്. ജേക്കു ബേബി എങ്ങനെ ഉണ്ടായി? ജേക്കു ബേബി
ഇഷ്ടപ്പെട്ടോ സൈക്കിൾ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട സൈക്കിൾ ഔട്ട് ചെയ്ത്?
ആ അവന്റെ നോട്ടം എപ്പോഴും കുതിരയിലാ.
അതെ, മടുത്തു ഗൈസ്. അടിപൊളിയായിരുന്നു. പക്ഷേ ഞാൻ അതെ കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിച്ചു, പക്ഷേ ഓടിച്ചു തുടങ്ങിയിട്ട് ഇവിടെ എത്തണുണ്ടായില്ല തിരിച്ച്.
5.5 കിലോമീറ്ററോ?
അടിപൊളിയായിരുന്നു ഗൈസ്.
അയ്യോ,
നമുക്കിനി നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പിടിച്ചാലോ?
ഓക്കെ, ബോട്ടേ കയറാം. പക്ഷെ പെഡൽ ബോട്ട് ഞാൻ ഇല്ല കേട്ടോ, ഇനി ചവിട്ടാൻ വയ്യ.
യെസ്, അവര് റോ ചെയ്യുന്ന ബോട്ടുണ്ട്, അപ്പൊ നമുക്ക് അതിൽ കയറാം. അതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്കിനി ബോട്ട് കയറിയിട്ട് കാണാം. ബൈ.
ജേക്കു, നമ്മളിനി എവിടെ പോവാ? ഓ my God, നമ്മൾ എവിടെ പോവാ ജേക്കു? ബോട്ടേല്.
ആ, ഞങ്ങൾ ഇനി ബോട്ടെ പോവാ.
അതെ, ഓക്കെ. അപ്പൊ നമ്മള് റോബോട്ട് അല്ലേ, റോബോട്ട് അല്ല, റോ ചെയ്യുന്ന ബോട്ടിൽ പോവാൻ പോവാണ് ഗൈസ്.
പോവാം. പാസ്സൊക്കെ
ഓക്കെ, അപ്പൊ നമുക്ക് പോയാലോ?
അസിസ്റ്റഡ് റോബോട്ട്, നമുക്ക് അസിസ്റ്റ് ചെയ്യാൻ ഒരു ചേട്ടനുണ്ട്.
യെസ്,
ഇനിയും പെഡൽ ചവിട്ടാൻ വയ്യ, അതുകൊണ്ട് പിന്നെ പിള്ളേരെ അവര് പെഡൽ ബോട്ടെ വിടത്തുമില്ല. അതുകൊണ്ട്
അതെ. ഓക്കെ, അപ്പൊ നമുക്കിനി ബോട്ടിൽ കയറിയിട്ട് കാണാം.
അയ്യോ, ആരിവിടെ നട വെച്ച്?
ബൈ. ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ്.
എനിക്ക് ഹാഫ് ഇടാം.
അതെ, ഓക്കെ, അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
എന്നാ പേര്?
என் பேர் கணேசன் சார்.
ഗണേശൻ. അപ്പൊ ഗൈസ്, നമ്മൾ ഗണേശൻ ചേട്ടന്റെ കൂട്ടത്തിൽ നമ്മള് ബോട്ടയില് പോവാണ്. ഗണേശൻ ചേട്ടനാണ് നമുക്ക് ബോട്ട് റോ ചെയ്ത് തരുന്നത്. Jaiku പറഞ്ഞേ, ഹായ് ഗൈസ്, നമ്മൾ പോവാന്ന് പറഞ്ഞേ. അതാ ചേട്ടന്റെ. ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? വെള്ളം. இந்த ലേക്ക് எவ்வளோ ஃபீட்டுண்ணே?
சார், அது 85 ஃபீட் இருக்கும்.
ഒരു കിളീനെ കണ്ടോ? മറ്റേ കൊളക്കോഴി.
ഹായ്, വെള്ളം കണ്ടോ Jaiku? ഇഷ്ടപ്പെട്ടോ? 1085 അടി.
എനിക്ക് വെള്ളം അടിക്കായിരിക്കും. ഇല്ല, അടിക്കണ്ട.
ഏ, ഇല്ലില്ല, ഈ സൈഡിലേക്ക് വരുമ്പോ ചെറിയ, ഇപ്പൊ ചെറിയ മിസ്റ്റ് പോലെ കിട്ടുന്നുണ്ട്.
വെള്ളം അടിച്ചോ മേത്തേക്ക്?
Jaiku വെള്ളം വേണോ Jaiku? റെയിൻബോ കാണാം, കണ്ടോ Jaiku? റെയിൻബോ കണ്ടോ?
ഹായ് ഹായ്, റെയിൻബോ റെയിൻബോ റെയിൻബോ.
റെയിൻബോ കണ്ടോ? റെയിൻബോ കണ്ടോ?
ദേ വീഡിയോയിൽ കിട്ടിയതേ.
ആണോ? സൂപ്പർ.
അടിപൊളി റെയിൻബോ.
അടങ്ങിയിരിക്കടാ.
അപ്പൊ അങ്ങനെ നമ്മുടെ റൈഡ് ഏകദേശം കഴിയാറായി അല്ലേ?
യെസ്, നമ്മൾ പോയിട്ട് നല്ല രസമുണ്ട്.
ഇപ്പൊ നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്.
ആ മരത്തിന്റെ ഒരു തണലും കൂടെ വന്നപ്പോഴത്തേക്ക് അടിപൊളിയായിട്ട്. ഞാനിതുപോലെ റോയിങ് ബോട്ടിൽ എന്റെ ഫസ്റ്റ് ടൈമാ പോകുന്നത്. നീയോ?
ഞാനും ജയിക്കും എല്ലാരും മൂന്ന്.
ആ, ഒരു ജയിക്കുവിന് ഇത് മൊത്തം ഫ്രഷ് ആണ് അല്ലേ Jaiku?
അതെ.
ഇതെല്ലാം ഫസ്റ്റ് എക്സ്പീരിയൻസ്. ആരാ?
ആ.
ആ നീറ്റ് കൊല്ലും. നമ്മുടെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മളിതേ ഇവിടെ കൂടി ഇങ്ങനെ ലേക്കിന് ചുറ്റും ഒരു റൗണ്ട് അടിക്കുക. ജസ്റ്റ് കടകളിലൊക്കെ ഒന്ന് കയറി എന്തെങ്കിലുമൊക്കെ ഷോപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാന്ന് വിചാരിക്കുന്നു.
ഇതിൻ്റെ അകത്ത് ഇപ്പം ഓഫ് സീസൺ ആയതുകൊണ്ട് ഒരു 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കടകളും എല്ലാം അടയ്ക്കും, അങ്ങനെ എല്ലാം ക്ലോസ്ഡ് ആവും. അതുകൊണ്ട് നമ്മളിപ്പം ജസ്റ്റ് ഷോപ്പുകളിലൊക്കെ കയറിയിട്ട് അങ്ങ് പോവാം.
അതെ, ബാക്കിയെല്ലാം ഇനി നമ്മുടെ റൂമിലെത്തിയിട്ടുള്ള വിശേഷങ്ങളും ഡിന്നർ കഴിക്കാൻ പോണതും അതൊക്കെ നമുക്ക് പതിയെ കാണാം.
യെസ്.
Okay, bye. Hi friends, അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു ബ്രയന്റ് പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു പാർക്കിൻ്റെ ഉള്ളിൽ കയറിയേക്കാണ്. അപ്പോൾ ഇച്ചിരി തണൽ കണ്ടപ്പോൾ കയറി നിന്നതാണ്. തണുപ്പാണെങ്കിലും വെയിലിന് നല്ല ചൂടുണ്ട് അല്ലേ?
കണ്ടില്ലേ എൻ്റെ ഗ്ലാസ്സിന് കളർ മാറിപ്പോയത്.
അതെ.
சார் இப்படி ஒரு சார்
അപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുവാണ്.
இந்த ஆர்ட்ஸ்லேயே சூப்பராக எடுக்கும். இங்கே பாருங்க, இதே மாதிரி அவுட்புட்.
അതെ, ഇവിടെ ഒരു നോക്ക്, താമരയൊന്നുമില്ലല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ദേ.
ഹായ് പറഞ്ഞു ജിക്കു. ജിക്കുവിനെ ഞാൻ കുരുക്കി അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ.
ഇതെന്താ എഴുതിയേക്കണേ? Save tree. ഇത് കണ്ട മയിലിനെ ഉണ്ടാക്കി വെച്ചേക്കണേ.
അങ്ങനെ കുറെ അംഗമെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റിന് ഒരു കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന് വെച്ചല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞപ്പം കുറേ ബെഞ്ചുണ്ട്, പക്ഷെ ബെഞ്ച് കിടക്കുന്നിടത്തെല്ലാം വെയിലാണ്. അതുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് തറയിൽ അങ്ങ് അഭയം പ്രാപിച്ചു അല്ലേ അമ്മ?
അതെ, അതിൻ്റെ ഇടയിൽ ജേക്കുതേ കിൻഡർ ജോയ് കഴിക്കുകയാണ്. മടുത്തു. ഇനി ചെന്ന് പോണ വഴി ഒരു കാപ്പി കുടിച്ച് നേരെ റൂമിൽ ചെന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാം.
നൈറ്റിൽ ഫുഡ് നമുക്ക് സ്വിഗ്ഗി വല്ലതും വെച്ച് ഓർഡർ ചെയ്യാം.
അതെ
ഇനി റൂമിൽ റെസ്റ്റ് ആയിരിക്കും ഇന്നത്തേനുള്ളതായി, എല്ലാമായി.
അതെ. ഓക്കേ, അപ്പൊ നമ്മള് ഇവിടെ നിന്ന് ഇറങ്ങാണ്.
ഓക്കെ, അപ്പം
നല്ല തണുപ്പായി തുടങ്ങി. അപ്പൊ ഇനിയും ജേക്കു ബേബിനെയും കൊണ്ട് ഇവിടെ ഇരിക്കുന്നത് റിസ്ക് ആണ്. ഒരു പനി കഴിഞ്ഞതല്ലേ ഉള്ളൂ.
അതെ അതെ,
അപ്പൊ നമ്മൾ പതുക്കെ നമ്മളെ റൂമിലേക്ക് വിടുകയാണ്. Okay, bye. അപ്പൊ നമ്മളിതേ റൂമിലെത്തി ദേ ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. അപ്പൊ ജീക്കു ബേബി വണ്ടി കയറിയപ്പോ തന്നെ ഫ്ലാറ്റായി. നമുക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഉറങ്ങി. ഞാൻ ദേ ഇവിടെ കോഫി ഇട്ട് കുടിച്ചു.
ഞാൻ കട്ടൻ ചായ.
അതെ, പിന്നെ നമ്മൾ സേവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കൂടി കൂട്ടി നമ്മൾ കാഴ്ചയൊക്കെ കണ്ടിരുന്ന്. നല്ല രസമല്ലേ ബാൽക്കണിയുടെ വ്യൂ.
ഒരു ഇപ്പൊ സമയം എത്ര മണിയായി? 6:30 കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ തണുപ്പെന്ന് പറയണത് 15 ഡിഗ്രിയാണ്. നല്ല തണുപ്പുണ്ട് ഗായ്സ്, ഒട്ടും പറ്റുന്നില്ല. കൈയൊക്കെ നല്ല മരം പോലെ ആവാണ്. അപ്പൊ ദേ ഇവിടെ തന്നെ ഒരു പാർക്ക് സെറ്റപ്പ് ഉണ്ട് കണ്ടോ. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു പാർക്ക് സെറ്റപ്പ് ഉണ്ട്. അപ്പൊ Jaiku ബേബിയും ദേ ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം Jaiku ബേബി കളിക്കുന്നത്. അയ്യോ നല്ല തണുപ്പാണ്. ഊതുമ്പോഴൊക്കെ പുക വരുന്നുണ്ട്, നിങ്ങക്ക് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് Jaiku കളിക്കണൊക്കെ കാണാം. വാ
അമ്മ വീഡിയോ എടുക്കോ? കൊച്ചി വാ. ആ ഇങ്ങ വാ, വന്നിട്ട് ഊരാ വാ.
ദേ കിളി.
അച്ഛ ഊരി തരാം വാ. കൊച്ചു വായോ. ആടി വാടി പെണ്ണു. ഓടി ഓടി. ഊരാൻ പറ്റൂല, ഊരാൻ പറ്റൂല,
ഊരണ്ട ഊരണ്ട ഊരണ്ട.
ഊരാൻ പറ്റൂല. വാ നമുക്ക് അപ്പുറത്ത്
അത് അപ്പൊ ഫ്രണ്ട്സ്, ദേ നമ്മള് തിരിച്ച് റൂമിൽ കയറി. ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ചേക്കുവാണെങ്കിൽ സ്വെറ്റർ ഇടാനോ ക്യാപ്പ് വെക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളത് അകത്തേക്ക് കയറി. ഇനി എന്തായാലും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഡിന്നറിന് അവർ ഒരു 7:30 ആകുമ്പോൾ ഡിന്നർ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കുള്ളൂ. അടിപൊളി തണുപ്പാണ്, പക്ഷേ കൊച്ചിനെയും കൊണ്ട് പാടാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു പുറത്തേക്ക് ഇറങ്ങണ്ട വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നല്ല തണുപ്പാണ്, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ദേ ഇവിടെ Jaiku ബേബി ചോട്ടാഭീം കണ്ടോണ്ടിരിക്കുകയാണ്. ചോക്കോസ് കഴിച്ചോണ്ട് ചോട്ടാഭീം കണ്ടോണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി വഴിയെ വഴിയെ ഓരോ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. ബൈ.
അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഡിന്നർ ടൈം ആയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ താമസിക്കുന്നിടത്ത് തന്നെ നമുക്ക് ഡിന്നർ അറേഞ്ച് ചെയ്ത് തന്നു. അപ്പം
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു 7:30 ആകുമ്പോ എത്തുമെന്ന്.
ആഹാ, അപ്പൊ എല്ലാം പറഞ്ഞു വെച്ചേക്കുവാ. അപ്പൊ എന്നാ അതെ വന്ന സാധനം കണ്ടോ,
അതെ, ദേ ന്യൂഡിൽസ്, പിന്നെ ഒരു ചിക്കൻ,
ഫ്രൈഡ് റൈസ്, പിന്നെ എന്തോ ഒരു type of chicken, chilli chicken എന്നാണ് പറഞ്ഞത്.
ചില്ലി chicken. അതെ,
പക്ഷെ ഫ്ലേവർ നമുക്ക് അതല്ല തോന്നി, ഒരു നാടൻ ചിക്കൻ കറിയുടെ ഒരു ഫ്ലേവറാണ് കൂടുതലുള്ളത്.
ഫ്ലേവർ അതല്ല. അപ്പൊ കഴിക്കട്ടെ, നല്ല ചൂടോടെ തന്നെ കഴിക്കണം, അല്ലെങ്കിൽ ഇപ്പൊ തണുത്ത് പോകും.
അപ്പം കഴിച്ചു നോക്കട്ടെ. അതെ അതെ അതെ. അപ്പൊ ശരി, ഹായ് ഗൈസ്.
ഓക്കെ, അപ്പൊ കഴിച്ചു തരാം.
അപ്പം നമ്മള് ഇനി പയ്യെ കിടന്ന് ഉറങ്ങാനുള്ള പ്ലാനിലാണ്. Jaiku ബേബി ഗുഡ് നൈറ്റ് അല്ലേ?
പാപ്പ കുടിച്ച് ഉറങ്ങാൻ പോവാണ് ഗായ്സ്.
അപ്പൊ ശരി, അപ്പം ഇനി നമുക്ക് നാളെ ബാക്കി ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാം, റൈറ്റ്?
അതെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഡേ 1 ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നാളെ ഡേ 2 വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും.
ബൈ.
ബൈ.